അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകട്ടെ. നാളെ ജുമാഅത്തുൽ ഊല 1 മാസപ്പിറവി കണ്ടു. എല്ലാവരും ഈ തക്ബീർ പറയാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഇല്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം, റബ്ബി വ റബ്ബുക അല്ലാഹ് ഹിലാൽ റുഷ്ദിൻ വ ഖൈർ. എന്നിട്ട് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശൈരി റബീഉൽ ആഖിർ വജാഅ ബിശൈരി ജുമാദുൽ ഊല എന്ന് പറയാ. എന്നിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിയുമുണ്ടെങ്കിൽ സൂറത്തുൽ മുൽക്ക് തബാരക സൂറത്ത് ഓതൽ സുന്നത്താണ് ഇന്നത്തെ രാത്രിയിൽ. കഴിവില്ലെങ്കിൽ നാളത്തെ പകലിൽ ഓതാം. 30 ആയത്ത് മാത്രമാണ് ഉള്ളത്. എല്ലാ ആഫത്ത് ബലാല് മുസീബത്ത് കണ്ണീർ ഇത് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സൂറത്ത് ഓതുന്നത്. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി വരുന്നതായ ഓരോ രാത്രിയിലും പകലിലും നല്ലപോലെ ഇബാദത്ത് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട എല്ലാ മുഹിബ്ബീങ്ങൾക്കും SHAMEEME MADEENA അതിന്റെ എല്ലാ മുഹിബ്ബീങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.